ഉപ്പുതറ പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് പുതുവൽ കുരിശുമല പ്രദേശത്ത് കുടിവെള്ളത്തിന് കുളം കുഴിച്ചിട്ട് നാല് വർഷം. ചപ്പാത്ത് കരുതരുവി പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയാതെ ഉപ്പുതറ പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷവും ഉപ്പുതറ പഞ്ചായത്ത് മൂന്ന് ലക്ഷവും മുടക്കിയിട്ടും ഇനിയും പദ്ധതിയിൽ നിന്ന് ജനങ്ങൾക്ക് വെള്ളം ലഭിക്കാത്ത അവസ്ഥയിലാണ്.
ഉപ്പുതറ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് ഇരുപത്തിയേഴ് പുതുവൽ കുരിശുമല പ്രദേശം. മഴ പെയ്തില്ലെങ്കിൽ ഇവിടെ വെള്ളമില്ല. ഇവരുടെ കുടിവെള്ളക്ഷാമം തീർക്കാൻ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് I W M P പദ്ധതിയിൽപ്പെടുത്തി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷമാണ് ഫണ്ട് അനുവദിച്ചത്. ആ വർഷം തന്നെ കുളം നിർമ്മിച്ച് ഉപ്പുതറ പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ നാല് വർഷം കഴിഞ്ഞിട്ടും ഉപ്പുതറ പഞ്ചായത്തിന് ഈ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉപ്പുതറ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് മോട്ടോർ പുരയും മോട്ടോറും സ്ഥാപിച്ചു. എന്നാൽ ഇനിയും കടമ്പകൾ ഏറെയാണ്. പഞ്ചായത്ത് വൈദ്യുതിക്ക് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു. എന്നാൽ ഇനിയും അഞ്ചു ലക്ഷം രൂപ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഇരുപത്തിയേഴ് പുതുവിലും കുരിശുമലയിലും എത്തിക്കാൻ കഴിയൂ.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഏതാണ്ട് പത്ത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചിരിക്കുന്ന ഒരു കുളമാണ് ഈ കുളം. ഈ കുളം ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പ്രദേശത്തുള്ള ആൾക്കാർ അതിനകത്ത് ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാക്കി അതിൻ്റെ പേരിൽ ഒരു കുറച്ച് പൈസയും കൂടെ മുടക്കി കുറേ പൈപ്പ് ലൈൻ ഇവിടുന്ന് ഏറെക്കുറെ ഒരു ഒരു പത്ത് മീറ്റർ വരെ അവർ വലിച്ചിട്ടിട്ടുണ്ട്. അതല്ലാതെ കണ്ട് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒരു മോട്ടോർ വരെ ഉണ്ടാക്കി ഒരു മോട്ടോർ ഇതിനകത്തുണ്ടാക്കിയിട്ടിട്ടുണ്ട്. കാരണം ഈ ഇത് ഇത് മുഴുവൻ സർക്കാരിൻ്റെ പരിപാടിയാണെന്ന് നമ്മൾ ഇതിനെ മുഴുവൻ ഇതിന് അഴിമതി ഇതിൻ്റെ പിന്നിൽ അഴിമതി നടത്താൻ വേണ്ടിയാണോ ഇങ്ങനെയുള്ള ഈ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത് ഞങ്ങൾക്ക് ബലമായി സംശയമുണ്ട്. കാരണം ജനങ്ങൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണെങ്കിൽ അതിന് ഫണ്ട് അനുവദിക്കുക, അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടണം. ഇത് നാ മൂന്നാല് വർഷമായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, മൂന്നാല് വർഷമായിട്ട് യാതൊരു നടപടിയും ബന്ധപ്പെട്ട സർക്കാർ.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗം അവകാശം ഉന്നയിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതിയിൽ നിറയെ വെള്ളമുണ്ടായിട്ടും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ല. ജനപ്രതിനിധികൾ പദ്ധതികൾ വേണ്ടവിധം ആവിഷ്കരിക്കുന്നതിലുള്ള വീഴ്ചയാണ് തിരിച്ചടിയാവുന്നത്. ഈ പദ്ധതിയും ഈ വേനൽക്കാലത്തും പൂർത്തിയാകില്ല. കുളത്തിൽ നിറയെ വെള്ളം കിടക്കുമ്പോഴും ഇരുപത്തിയേഴ് പുതുവൽ കുരിശുമല നിവാസികൾക്ക് വെള്ളം വില കൊടുത്തു വാങ്ങേണ്ട ഗതികേടിലാണ്. K K Jayakumar, Idukki vision news, Upputhara.